അല്ല, ഇപ്പോൾ ആദ്യം സൂചിപ്പിച്ചതുപോലെ രണ്ട് തരത്തിലാണല്ലോ പുനരധിവാസം വളരെ വിപുലമായി തന്നെ നടത്തണം. കാരണം മുഴുവൻ വീട് നഷ്ടപ്പെട്ടവർക്ക് വീട്, അതുപോലെ സ്കൂള്, പാലം, അതുപോലെ തന്നെ സർക്കാർ ഓഫീസുകൾ, അതുപോലെ മറ്റ് ഒരു ആധുനിക ടൗൺഷിപ്പ് എന്ന രൂപത്തിലേക്ക് എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുന്ന തരത്തിലേക്ക് മാറണം. പിന്നെ ഉറ്റവർ നഷ്ടപ്പെട്ടവർ, മാതാപിതാക്കൾ നഷ്ടപ്പെട്ടവർ, അതുപോലെ തന്നെ ജീവനോപാധി കൊണ്ടുവന്നുകൊണ്ടിരുന്ന വ്യക്തികൾ നഷ്ടപ്പെട്ട കുടുംബമെല്ലാം ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കുടുംബത്തിന് ഭാവിയിൽ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു പാക്കേജ്, ഒരു നല്ലൊരു സ്കീം തന്നെ ഡെവലപ്പ് ചെയ്യണം. അപ്പം അത്തരത്തിൽ എത്ര രൂപ ചെലവാകുമോ അത് കണ്ടെത്തേണ്ടതുണ്ട്. ഇപ്പോൾ ദുരിതാശ്വാസ നിധി എന്ന രൂപത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വലിയ തരത്തിൽ സംഭാവനയുണ്ട്. ഇപ്പോൾ 100 കോടിയോളം ഇന്നും നാളെ ഇന്നോടുകൂടി ഏകദേശം 100 കോടി കവിഞ്ഞിട്ടുണ്ടാകും. ഇത്തരത്തിൽ ദുരിതാശ്വാസ നിധിയിലേക്ക് വരുന്ന പണം അതിൽ കൂടുതൽ ചെലവഴിച്ചൊരു ചരിത്രമാണ് ഓഖി ദുരന്തത്തിലായാലും 2018 പ്രളയം, 2019 പ്രളയം, കോവിഡ് കാലത്തെല്ലാം നമുക്കുള്ളത്, നമ്മുടെ മുന്നിലുള്ളത്. ഗ്രാമീണ റോഡുകൾ വരെ പുനർനിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ദുരിതാശ്വാസ നിധിയുടെ ഭാഗമായിട്ട് തന്നെ നടപ്പാക്കിയത് നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ പുനരധിവാസ പ്രക്രിയയ്ക്ക് വേണ്ടിയിട്ടുള്ള പണമാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത് ആദ്യം സൂചിപ്പിച്ചതുപോലെ ആഗോളതാപനവും അതുപോലെ പാരിസ്ഥിതിക പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള പഠനമാണ് വേണ്ടത്. ഇപ്പോൾ പ്രളയം 2018 മുതൽ തന്നെ നമ്മൾ വളരെ സജീവമായിട്ടുള്ള ചർച്ച ഈ വിഷയത്തിലുണ്ട്. ഇപ്പോൾ ഈ തവണ ഏപ്രിൽ മെയ് മാസത്തിലെ ചൂട് നമ്മളെല്ലാം കണക്ക് കൂട്ടുന്ന ചൂടിനേക്കാൾ വലിയ ചൂടായിരുന്നല്ലോ, പൊള്ളുന്ന ചൂടായിരുന്നു. ആ ചൂട് കഴിഞ്ഞ് പെട്ടെന്നുള്ള മഴക്കാലത്ത് ഇത്തരത്തിൽ ഉരുൾപൊട്ടുന്ന ഒരു സാധ്യതകളെല്ലാം നമ്മുടെ മുന്നിലുള്ളപ്പോൾ കേന്ദ്ര ഗവൺമെന്റിന്റെ സഹായത്തോടെ നമ്മുടെ കാലാവസ്ഥാ പഠനങ്ങളെ കൂടുതൽ ക്രിയാത്മകമാക്കി മാറ്റണം, കൂടുതൽ ആധുനികവൽക്കരിക്കണം. അതിന് വലിയ തരത്തിൽ ലോകത്താകമാനമുള്ള ഡെവലപ്മെന്റ് ഈ മേഖലയിൽ ഉള്ളതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ച് അതുകൂടി പ്രയോജനപ്പെടുത്താൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. രാജ്യത്താകെയുള്ള ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ, അതുപോലെ Indian meteorological department, national seismometer centre, national centre for ocean information service, അവയുടെ എല്ലാം ഒരു സബ് സെന്റർ എന്ന രൂപത്തിൽ കേരളത്തിൽ വേണം. ഇപ്പോൾ കോട്ടയത്ത് നമ്മൾ കഴിഞ്ഞ തവണ 2015 സ്ഥാപിച്ച institute of climate change studies ഉണ്ട്. അപ്പോൾ അത് കൂടുതൽ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശം വേണം. അപ്പോൾ ഈ രണ്ട് തരത്തിൽ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു റെപ്രസെന്റേഷനാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇന്നത്തെ ചർച്ചയുടെ എല്ലാം ഭാഗമായി, കാരണം ആ ചർച്ചയുടെ ഭാഗമായി ചീഫ് സെക്രട്ടറി അടക്കം പ്രധാനപ്പെട്ട കേന്ദ്ര ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരടക്കം പങ്കെടുത്തിട്ടുണ്ട്. വളരെ വിശദമായിട്ടുള്ള റെപ്രസെന്റേഷൻ കൊടുക്കേണ്ട സാധ്യതകളുണ്ടെങ്കിൽ അതിനൊന്നും ഒരു മടിയില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലൊരു സഹായം കേന്ദ്ര ഗവൺമെന്റ് തരാനുള്ള മനസ്സുണ്ടോ എന്നതാണ് പ്രശ്നം. ഇപ്പം ബീഹാറിനും അതുപോലെ ആന്ധ്രക്കെല്ലാം ഈ വലിയ പാക്കേജുകൾ പ്രഖ്യാപിച്ചു. 3-4 സംസ്ഥാനങ്ങൾക്ക് ബഡ്ജറ്റിൽ തന്നെ ഇത്തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങളെ നേരിടാൻ പ്രത്യേകമായിട്ടുള്ള പാക്കേജ് കൊടുത്തു. എല്ലാ വർഷവും പ്രകൃതി ദുരന്തം ഉണ്ടാകുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ഇതിൽ കേരളം എന്ന പേര് പോലും ബഡ്ജറ്റിൽ ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യമെല്ലാം നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതാണ്. ഇപ്പോൾ ഞങ്ങൾ ഒരു വിവാദത്തിലേക്കും പോകുന്നില്ല. പല പ്രശ്നങ്ങളുണ്ട്, ചൂണ്ടിക്കാണിക്കാൻ പറ്റാത്ത പല പ്രശ്നങ്ങളും ചില സമയത്ത് ചൂണ്ടിക്കാണിച്ചു. പാർലമെന്റിലടക്കം രാജ്യത്തെ മുഴുവൻ MP-മാരെയും തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവന നടത്തി. നിമിഷങ്ങൾക്ക് ഇടയിൽ തന്നെ പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് റിപ്പോർട്ടർ ചാനൽ അടക്കം റെഡ് അലർട്ട് ഇവിടെ ഉണ്ടായിരുന്നില്ല. കേന്ദ്രം കൊടുത്ത ആ അലർട്ട് നിർദ്ദേശങ്ങൾ കൃത്യമായി ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ട് തന്നെ ആഭ്യന്തരമന്ത്രി തെറ്റിദ്ധരിപ്പിച്ചതാണെന്ന് തെളിയിച്ചു. അതെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് തന്നെയാണ്. ഒരാൾക്ക് പോലും റെഡ് അലർട്ട് ഇവിടെ കൊടുത്തിരുന്നു എന്ന് സ്ഥാപിക്കാൻ കഴിഞ്ഞില്ല. BJPയുടെ പ്രതിനിധിക്ക് പോലും സാധിച്ചിട്ടില്ല. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവനകൾ നടത്തുകയും ദുരന്തം അനുഭവിക്കുന്ന ജനങ്ങൾക്ക് കൂടുതൽ കണ്ണീരുണ്ടാക്കുകയും ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നടത്തുകയല്ല വേണ്ടത്. ഇനിയും നമുക്ക് കൂട്ടായി യുവജന പ്രസ്ഥാനങ്ങൾ, വിദ്യാർത്ഥി പ്രസ്ഥാനം, അതുപോലെ തന്നെ സന്നദ്ധ പ്രവർത്തകരെല്ലാം ഒറ്റ മനസ്സോടെ പ്രവർത്തിക്കണം. അതിൽ കേരളത്തിന് മാത്രം ചെയ്യാൻ കഴിയുന്ന ഒരു മോഡലാണ് ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റു സംസ്ഥാനങ്ങളിലെല്ലാം ഉണ്ടായ സംഭവം നമ്മുടെ മുന്നിലുണ്ട്. കർണാടകത്തിലടക്കമുള്ള സംസ്ഥാനം ഗവൺമെന്റ് ഒന്ന് ഉഷാറായി വന്ന് അലർട്ടായിട്ട് വന്നപ്പോഴേക്കും ദിവസങ്ങൾ പലതും പിന്നിട്ടിരുന്നു. പക്ഷേ ഇവിടെ യുദ്ധകാല അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയും മന്ത്രിസഭാ ഉപസമിതിയും എല്ലാവരും വയനാട്ടിലേക്ക് ഓടിയെത്തുന്ന ഒരു കാഴ്ചയാണ് നാം കണ്ടത്. അതുകൊണ്ട് ഈ സമയത്ത് പുതിയ റെപ്രസെന്റേഷനുകൾ കൊടുക്കാം, പുതിയ ആവശ്യങ്ങൾ ഗവൺമെന്റിന്റെ മുന്നിൽ വയ്ക്കാം. വന്ന് കണ്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്, കേന്ദ്രമന്ത്രിമാരടക്കമുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് കേരളത്തെ താങ്ങി നിർത്തണം, വയനാടിനെ താങ്ങി നിർത്തണം, ഈ ദുരന്തത്തെ അതിജീവിക്കണം. ഭാവിയിൽ ഇത്തരത്തിൽ ദുരന്തങ്ങൾ ഉണ്ടാകാതിരിക്കാൻ കൃത്യമായിട്ടുള്ള പഠനവും പ്രതിരോധ പ്രവർത്തനങ്ങളും നടത്തേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ട് കേന്ദ്രത്തിന്റെ ഒരു വലിയ പാക്കേജ് വേണം. ഒരു ദുരന്തമായി പ്രഖ്യാപിക്കുന്നതിന്റെ ഏറ്റവും വലിയ സാധ്യതകളെ നമുക്ക് പ്രയോജനപ്പെടുത്തേണ്ടതുണ്ട്. കാരണം അത്തരത്തിലുള്ളൊരു സാഹചര്യത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. കേരളം തന്നെ വിചാരിച്ചാൽ, സംസ്ഥാനം തന്നെ വിചാരിച്ചാൽ ഇത്തരത്തിലുള്ള പഠനവും മറ്റു പ്രവർത്തനങ്ങളുമെല്ലാം ഭാവിയിലേക്ക് നടത്താനുള്ള ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് വളരെയധികം പ്രതീക്ഷയോടെ വളരെ പെട്ടെന്ന് തന്നെ പാക്കേജ് ഉണ്ടാകും എന്നുള്ള തരത്തിലുള്ള ഒരു ആശയോടെ, അതോടൊപ്പം തന്നെ ഒരു ദുരന്തമായി പ്രഖ്യാപിച്ചുകൊണ്ട് ഈ കേരളത്തെ താങ്ങി നിർത്താൻ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് എല്ലാ സഹായവും ഉണ്ടാകും എന്ന വിചാരത്തോടെ തന്നെയാണ് ഞങ്ങൾ ഈ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെ കാണുന്നത്, കേന്ദ്രത്തിന്റെ സമീപനത്തെ കാണുന്നത്. അത് നേരത്തെ പല അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതൊന്നും ഇപ്പം ഞങ്ങൾ പ്രത്യേകം എടുത്തു പറയുന്നില്ല. കാരണം അതെല്ലാം പൊതുസമൂഹത്തിലുണ്ട്. ഹെലികോപ്റ്ററിന്റെ പൈസ വാങ്ങിച്ചതും അരി നിഷേധിച്ചതും എല്ലാം നമ്മുടെ മുന്നിലുണ്ട്. വളയാ ചെക്ക് പോസ്റ്റിൽ വെച്ച് പലതും തടഞ്ഞിട്ടതും എല്ലാം ഉണ്ട്. പക്ഷേ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഭാവിയിൽ ഉണ്ടാകരുത്. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ കേരളത്തോടൊപ്പം കേന്ദ്ര ഗവൺമെന്റ് നിൽക്കണം എന്ന് തന്നെയാണ് വീണ്ടും അഭ്യർത്ഥിക്കാനുള്ളത്.
Debate with Smruthy Paruthikad.